നമസ്കാരം, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇടതുപക്ഷ പാർട്ടിയായ സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനായി മധുരയിൽ സമ്മേളിക്കുമ്പോൾ പ്രകടമാകുന്നത് പ്രസ്ഥാനം ദേശീയ തലത്തിൽ നേരിടുന്ന, അനുഭവിക്കുന്ന രൂക്ഷമായ നേതൃശൂന്യത. ജനറൽ സെക്രട്ടറി ആയിരിക്കെ അന്തരിച്ച സീതാറാം യെച്ചൂരിക്ക് പകരം ആ പദവിയിലേക്ക് ഒരാളെ തൽക്ഷണം കണ്ടെത്താൻ കഴിയാതെ ശ്രീ പ്രകാശ് കാരാട്ടിനെ പാർട്ടിയുടെ ദേശീയ കോർഡിനേറ്റർ ആയി നിയോഗിക്കേണ്ടി വന്ന ആ അവസ്ഥയുണ്ടല്ലോ, ആ സ്ഥിതി ഇപ്പോഴും പാർട്ടിയിൽ തുടരുകയാണ്. ഒരു പാൻ ഇന്ത്യ പ്രതിച്ഛായയുള്ള ഒരു നേതാവിനെ മുന്നോട്ട് വെക്കാൻ പി ബിക്കും കേന്ദ്ര കമ്മിറ്റിക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. Kerala ത്തിൽ പാർട്ടിക്കകത്തും പുറത്തും എതിർത്തും അനുകൂലിച്ചും ശ്രീ pinarayi vijayan ഉള്ളതുപോലെ ഒരു സ്വീകാര്യത പറയാവുന്ന ഒരു പേര് ദേശീയ തലത്തിൽ സി പി എമ്മിന് ഇന്നത്തെ അവസ്ഥയിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യൻ അവസ്ഥകളിൽ രൂപപ്പെടുത്തേണ്ട രാഷ്ട്രീയ ലൈൻ സംബന്ധിച്ച അവ്യക്തത കൂടിയാകുമ്പോൾ ഈ നേതൃദാരിദ്ര്യം ഉണ്ടാക്കുന്ന ആശയക്കുഴപ്പം പാർട്ടിയുടെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ബാധിക്കുമെന്ന് കരുതുന്ന ഒരു വിഭാഗം പാർട്ടിയിൽ ഉണ്ട്. മാധ്യമങ്ങളുമായും ഇതര പാർട്ടികളുടെ നേതൃത്വങ്ങളുമായും പൊതുസമൂഹവുമായി മൊത്തത്തിലും ബന്ധമുള്ളതും ഇടപഴകാൻ കഴിയുന്നതുമായ നേതാക്കൾ ഇന്ന് പാർട്ടിയിൽ വിരളമാണ് എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പി ബിയിലും സി സിയിലും ഉള്ള നേതാക്കന്മാർ ത്യാഗോജ്ജലവും സമരാധിഷ്ഠിതവും സൈദ്ധാന്തികവുമായ ജീവിതത്തിൻ്റെ ഉടമകളാണെങ്കിലും brinda karat, മുൻ ത്രിപുര മുഖ്യമന്ത്രി മണിക് സർക്കാർ തുടങ്ങിയ രണ്ടോ മൂന്നോ പേരാണ് രാജ്യവ്യാപകമായി അറിയപ്പെടുന്നതും പൊതുസമൂഹവുമായി ചിരപരിചിതത്വം ഉള്ളതുമായ സി പി എം നേതാക്കന്മാർ. പാർട്ടിക്കകത്ത് എല്ലാ നേതാക്കന്മാരും വികാരമാണെങ്കിലും രാജ്യത്തിൻ്റെ പുതിയ അവസ്ഥയിൽ ഇതര പ്രതിപക്ഷ പാർട്ടികളെ മാനേജ് ചെയ്യണമെങ്കിൽ ഒരു പ്രത്യേക നേക്ക് കൂടിയേ തീരൂ. പ്രത്യേകിച്ചും ഒരേ സമയം ശത്രുവും മിത്രവുമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ യെച്ചൂരി അതൊരു പ്രത്യേക രീതിയിൽ കൈകാര്യം ചെയ്തു പോന്നതാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ തലപ്പത്ത് കോൺഗ്രസിനെ പ്രതിഷ്ഠിക്കാനായതും മാറി നിന്ന് പാർട്ടിക്ക് പിന്തുണ കൊടുക്കാനായി കൊടുത്തതും. യെച്ചൂരിക്ക് ശേഷം ഇന്ത്യ മുന്നണി ഉപ്പുവച്ച കലുമ്പോലെ ആകുകയും ചെയ്തത് നോക്കുക. അദ്ദേഹം വളരെ കോസ്മോപൊളിറ്റൻ ആയിരുന്നു. ഈ പ്രകൃതമുള്ളവർ പി ബി അംഗങ്ങളിൽ വളരെ കുറവാണ്. ജനറൽ സെക്രട്ടറിയായി പേര് പറഞ്ഞു കേൾക്കുന്ന കർഷക സംഘത്തിൻ്റെ ദേശീയ പ്രസിഡന്റ് ഡോക്ടർ അശോക് ധാവ്ലെ തന്നെ പ്രൊഫഷണൽ ഡോക്ടർ ആയിരുന്നെങ്കിലും ജീവിതം കർഷകരുടെ ഇടയിൽ അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ടാണ്. മണി സർക്കാർ ത്രിപുര മുഖ്യമന്ത്രി ആയിരുന്നെങ്കിലും ഒരു പോളിസ്റ്റ് നേതാവല്ല. ശ്രീമതി വൃന്ദ കാരാട്ടിൻ്റെ പേരാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കേൾക്കുന്ന ഒരു പേര്. ഈ പദവിയിലേക്ക് ഒരു ഫിറ്റ് കാൻഡിഡേറ്റ് തന്നെയാണവർ എന്ന് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. ആ വലിയ സിന്ദൂരപ്പൊട്ട് ഇന്ത്യൻ മനസ്സുകളിലേക്ക് ആഴ്ന്നിറങ്ങാൻ പര്യാപ്തമായത്ര വിപുലമാണ്. കുട്ടികൾ പോലും വേണ്ടെന്ന് വെച്ച് പാർട്ടിക്ക് വേണ്ടി ജീവിക്കുന്ന ശ്രീമതി വൃന്ദ സി പി ഐ എമ്മിന് ഒരു ഗെയിം ചേഞ്ചർ തന്നെ ആയിരിക്കും. പക്ഷേ ഒരു പ്രശ്നം, പ്രായപരിധി ചട്ടപ്രകാരം ഈ വർഷം പി ബിയിൽ നിന്നും പുറത്തു പോകേണ്ടുന്ന ആറ് പേരിൽ ഒരാളാണ് ശ്രീമതി വൃന്ദ കാരാട്ട്. മണി സർക്കാരും പ്രകാശ് കാരാട്ടും ഈ പട്ടികയിലുള്ളവരാണ്. ഇന്നത്തെ അവസ്ഥയിൽ കാരാട്ട് ദമ്പതികൾ സജീവ പാർട്ടി ജീവിതം അവസാനിപ്പിക്കും എന്നൊരു ശ്രുതിയുമുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ ശ്രീമതി വൃന്ദയ്ക്ക് പ്രായക്കാര്യത്തിൽ പാർട്ടി ഒരു ഇളവ് നൽകി അവരോട് തുടരാൻ ആവശ്യപ്പെട്ടാൽ, ഈ ചുമതല എടുക്കാൻ ആവശ്യപ്പെട്ടാൽ ഒരു പക്ഷേ അവർ പുനഃചിന്തനത്തിന് വിധേയമായേക്കാം എന്നാണ് ഡൽഹിയിലെ C P M I M beat ചെയ്യുന്ന ജേർണലിസ്റ്റുകൾ കണക്ക് കൂട്ടുന്നത്. അപ്പോഴാണ് ശ്രീ എം എ ബേബിയുടെ പേര് ഉയർന്നു വരുന്നത്. കേരളത്തിൽ നിന്നാണെങ്കിലും അദ്ദേഹം kerala ലൈൻ പൂർണ്ണമായും അംഗീകരിക്കുന്ന നേതാവല്ല എന്നൊരു പ്രശ്നമുണ്ട്. kerala ലൈൻ എന്നാൽ ശ്രീ pinarayi vijayan മുന്നോട്ട് വെക്കുന്ന ആൻറ്റി കോൺഗ്രസ് ലൈൻ ആണ്. പ്രതിനിധികളുടെ എണ്ണവും ശ്രീ പിണറായിയുടെ മേധാശക്തിയും വെച്ച് kerala ലൈനിന് വിരുദ്ധമായ ഒന്നും ഇന്നത്തെ അവസ്ഥയിൽ പാർട്ടിക്കകത്ത് വിലപ്പോവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യെച്ചൂരിയുടെ വിയോഗശേഷം കോഓർഡിനേറ്റർ വരാൻ കാരണവും ഇതേ വിഷയം തന്നെയാണ്. ഇന്നും സ്ഥിതി വ്യത്യസ്തമല്ല. അപ്പോൾ പിന്നെ ആരാകും ജനറൽ സെക്രട്ടറി? kerala ലൈൻ പൂർണ്ണമായും അംഗീകരിക്കപ്പെട്ടാൽ കോമ്രേഡ് എ എ വിജയരാഘവൻ പോലും ആകാമെന്ന് ശത്രുക്കൾ പറഞ്ഞു പരത്തുന്നുണ്ട്. എന്തായാലും ആശയപരമായ പ്രതിസന്ധിയും നേതൃപ്രതിസന്ധിയും സി പി എമ്മിനെ വേട്ടയാടുകയാണ്. ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അനുഭവിക്കുന്നത് പോലെ തന്നെയുള്ള ഒരവസ്ഥ. ഇത് പാർട്ടിയെ കുഴയ്ക്കുമോ എന്നുള്ളതാണ് ചോദ്യം. madhura ഉത്തരം തരട്ടെ. നമുക്ക് മധുരമായൊരുത്തരം പ്രതീക്ഷിക്കാം. നമുക്ക് വീണ്ടും കാണാം.